അശോക് ഇത്രത്തോളം ചിന്തിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. എന്നാലും മഹാജൻ ആ 4 ബസ് സ്റ്റോപ്പുകളിൽ ഏത് സ്റ്റോപ്പിലാണ് ഇറങ്ങുന്നതെന്ന് എങ്ങനെയാണ് എക്സാക്ട് കണ്ടുപിടിച്ചത്? അത് കണ്ടുപിടിക്കാൻ അശോക് ഒരു തന്ത്രം പ്രയോഗിച്ചു. അന്നൊരിക്കൽ അശോക് ഇവനെ വിളിച്ച് ഇവനോട് ഇങ്ങനെ ജിഞ്ചർ ടീ എന്ന് പറഞ്ഞ് ഇവന് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ആ സമയം അവിടെ ടേബിളിൽ വെച്ചിരുന്ന പത്രം നമ്മുടെ അശോക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു സൈഡിൽ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിനെ പറ്റിയുള്ള വാർത്തയായിരുന്നെങ്കിൽ മറ്റൊരു സൈഡിൽ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ വിസിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയായിരുന്നു. മെഹ്തയും മഹാജനും ആ പെണ്ണും സംസാരിച്ചത് ഈ ന്യൂസിനെ പറ്റിയാണെന്ന് മനസ്സിലാക്കിയ നമ്മുടെ അശോക് എന്ത് ചെയ്തെന്നോ, ആ ഒരു പെർട്ടിക്കുലർ ന്യൂസിന്റെ മാത്രം കോപ്പി എടുത്ത് മഹാജൻ കയറാൻ സാധ്യതയുള്ള ആ 4 ബസ് സ്റ്റോപ്പിലും ഒട്ടിച്ചു വെച്ചു. നാലിടങ്ങളിൽ ഒട്ടിച്ചു വെച്ചതിൽ ഒരിടത്തെ പേപ്പർ മാത്രം മഹാജൻ കീറിയെടുത്തു. റീസെന്റ് മെഹ്തയും മഹാജനും ഒക്കെ ഈ ന്യൂസിനെ പറ്റി സംസാരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ കോപ്പി ആരോ ഇയാൾ കയറുന്ന അതേ സ്റ്റേഷനിൽ ഒട്ടിച്ചു വെച്ചപ്പോൾ അയാൾക്ക് സ്വാഭാവികമായിട്ടും സംശയം തോന്നി അങ്ങനെ കീറിയെടുത്തതാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് നമ്മുടെ അശോകന് അയാളുടെ എക്സാക്ട് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിച്ചു. അയാൾ എവിടെയാണ് ജീവിക്കുന്നതെന്നും അയാളെ ഫോളോ ചെയ്ത് മനസ്സിലാക്കി. ഇത്ര സിമ്പിളായിട്ടാണ് മഹാജന്റെ ലൊക്കേഷൻ അശോക് മനസ്സിലാക്കിയതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നമ്മുടെ സോന്തി മെഹ്തയും മഹാജനെയും പൂട്ടിയിട്ടിരിക്കുന്ന സെല്ലിൽ ചെന്ന് അവരോട് ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ടുള്ള ഉമാറുടെ സംസാരത്തിൽ നിന്ന് എന്തൊക്കെയോ ഇവർ കാര്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ എന്താണ് എക്സാക്ട്ലി ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് പിടികിട്ടുന്നില്ല. ആരോ ഹണി ട്രാപ്പിൽ കുടുങ്ങിയിരിക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതെന്നൊരു സൂചന മാത്രം. ഏതായാലും ഒരു കാര്യം സോന്തി ഉറപ്പിച്ചു പറയുന്നുണ്ട്, ഒന്നുകിൽ ഈ കേസിൽ അശോക് പെടും, അശോകിനെ ഇവൻ പെടുത്തും, അല്ലെങ്കിൽ അശോകിന് പകരം മെഹ്തയും മഹാജനും അഴിയെണ്ണും. ഇത് രണ്ടും സംഭവിച്ചില്ലെങ്കിൽ പെടാൻ പോകുന്നത് സോന്തിയായിരിക്കും. അവിടെ കട്ട് ചെയ്താൽ നമ്മുടെ ഹീറോ പുഷ്കിൻ പെണ്ണ് കാണാൻ ചെന്നിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പുഷ്കിന്റെ അമ്മ കൊണ്ടുവന്നൊരു ആലോചനയാണ്. പെൺകുട്ടിയുടെ പേര് അഞ്ജലി. അഞ്ജലിയുടെ അച്ഛന് പുഷ്കിന്റെ കൂടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ പരിചയമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവൻ സ്കൂളിൽ ചെല്ലാറില്ല, ലീവിലാണെന്നൊക്കെ ഇദ്ദേഹത്തിന് അറിയാം. പയ്യനെ പറ്റി ഓൾറെഡി നന്നായി തിരക്കിയിരിക്കുന്നു. ലീവ് എടുത്ത് എന്താ പരിപാടി, എന്താ ഇപ്പോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ പുഷ്കിൻ അത് പറയുന്നില്ല. പറയാൻ പറ്റുമോ ബ്യൂറോയ്ക്ക് വേണ്ടി ഒരുത്തനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമെന്ന്? പുഷ്കിന്റെ ഇപ്പോഴത്തെ ജോലിയിൽ പെണ്ണിന്റെ അപ്പൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഇക്കാലത്തൊക്കെ ആളുകൾ കൂടുതലും MNC കമ്പനീസിലാണ് ജോലി നോക്കുന്നത്. അതാകുമ്പോൾ കൂടുതൽ സാലറി കിട്ടും, വലിയ പാക്കേജൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് ശ്രമിച്ചൂടെ എന്ന് പുള്ളി ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ പുഷ്കിന് ഒരു MNC കമ്പനിയിൽ ജോലി കിട്ടാനും വേണ്ട മാർഗമൊന്നുമില്ല. സോ ഇനി അങ്ങോട്ട് ഇതേ ജോലിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുള്ളൂ എന്ന് അവൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സോന്തി പുഷ്കിനെ ഇടിച്ച് അവന്റെ മുഖത്തിങ്ങനെ ചുവന്ന പാട് വന്നിട്ടുണ്ടായിരുന്നു. അതെന്ത് പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ ബസ്സിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ അറിയാതെ ഇടിച്ചതാണെന്ന് ഇവൻ പറഞ്ഞു. ഓ, നീ ഇപ്പോഴും ബസ്സിലാണ് യാത്ര ചെയ്യുന്നേ? നിനക്ക് സ്വന്തമായിട്ട് കാറൊന്നുമില്ലല്ലേ? ഇന്നത്തെ കാലത്ത് സ്വന്തമായിട്ട് കാറൊന്നുമില്ലാത്ത ഒരു പ്രശ്നമല്ലേ? പാവം പുഷ്കിൻ ഒന്നും മിണ്ടുന്നില്ല. ഇത്രയ്ക്കൊക്കെ ഡിമാൻഡ് ഇടുന്നുണ്ടല്ലോ ഇങ്ങേര്. ഡയലോഗ് കേട്ടിട്ട് സ്ത്രീധനമായിട്ട് 1001 പവനും ജീവാകനും ഒക്കെ കൊടുക്കും തോന്നുന്നു. Whatever it is, പെണ്ണ് വന്നു. ഇതാണ് അഞ്ജലി. രണ്ടുപേരും ഇങ്ങനെ നിൽക്കുമ്പോൾ പുഷ്കിന് നീളം കുറവാണല്ലോ എന്നായി അപ്പന്റെ അടുത്ത ഡയലോഗ്. അന്നേരം അഞ്ജലി പറയും, അച്ഛാ ഞാൻ ഹീലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാലോ അവൾക്ക് ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. അഞ്ജലിക്ക് വിവാഹത്തിന് സമ്മതമാണെന്ന് മനസ്സിലാക്കി ആ സന്തോഷത്തോടെയാണ് പുഷ്കിൻ തിരികെ പോകുന്നത്. Then അടുത്ത ദിവസം വീണ്ടും ബ്യൂറോ ഓഫീസിൽ ചെല്ലുമ്പോൾ ലിഫ്റ്റിൽ വെച്ച് സോന്തി ഇദ്ദേഹത്തോട്, പെണ്ണ് കാണാൻ പോയിട്ട് നിനക്ക് അവളെ ഇഷ്ടപ്പെട്ടോ? എല്ലാം ഞങ്ങൾ അറിയുന്നുണ്ട്. നിന്റെ വീട്ടിലേക്ക് വരുന്ന ഫോൺ കോൾസ്, കത്തുകൾ, ഞങ്ങളറിയാതെ നിനക്കൊന്ന് ശ്വാസം വിടാൻ പോലും പറ്റത്തില്ല. നീ പോയി കണ്ട ആ പെണ്ണ് അഞ്ജലി, അവൾക്ക് അവളുടെ കമ്പനിയിലുള്ള ഒരുത്തനുമായിട്ട് അഫയർ ഉണ്ട്. അത്രയും ലുക്കും സ്മാർട്ടുമായിട്ടുള്ള ഒരു പെണ്ണ് ഈ പ്രായത്തിലും ഒരു ഡീസന്റ് ഗൈ വന്ന് അവളെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്ന കരുതി വിർജിനായിട്ടിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ നന്നായിട്ട് ആലോചിച്ച് തീരുമാനിക്ക്. സോന്തിക്ക് പുഷ്കിനോട് ദേഷ്യം തോന്നാൻ കാരണങ്ങളുണ്ടല്ലോ. പുഷ്കിനെ പതിയെ പതിയെ മാനസികമായി തളർത്തി സോന്തി പറയുന്നത് അനുസരിക്കുന്ന ലെവലിലേക്ക് അവനെ എത്തിക്കാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമാണിതൊക്കെ. Then Pushkin അശോകിനെ ചോദ്യം ചെയ്യുന്നു. അശോക് മഹാജന്റെ വീട് എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് വരെ പറഞ്ഞു. എങ്ങനെയാണ് വീടിനുള്ളിൽ കയറിയത്? ഒരു ദിവസം മെഹ്തയും മഹാജനും ആ പെണ്ണിനോട് കഫേയിൽ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ അശോകിനെ പോലെ തന്നെ ചെവി കേൾക്കാത്ത ഒരു പേഴ്സൺ, അവിടെ വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ മഹാജന് ടീ കൊണ്ട് കൊടുക്കുമ്പോൾ മനഃപൂർവ്വം പുള്ളിയുടെ ദേഹത്തേക്ക് അത് തട്ടിയിട്ടു. ഇങ്ങനെ ആയപ്പോൾ മഹാജൻ അത് വാഷ് ചെയ്യാനായിട്ട് പോകുമല്ലോ. അങ്ങനെ അത് വാഷ് ചെയ്യാൻ പോയ സമയം പുള്ളിക്കാരൻ്റെ പേഴ്സും താക്കോലും ഒക്കെ അവിടെ മാറ്റി വെച്ചിരുന്നു. ഈ തക്കത്തിന് അശോകിന്റെ സുഹൃത്ത് അയാളുടെ താക്കോലിന്റെ ഇംപ്രഷൻ സോപ്പിൽ പതിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇത് വെച്ച് ഇവർക്ക് കള്ളത്താക്കോൽ ഉണ്ടാക്കാൻ സാധിക്കുമല്ലോ. ഇങ്ങനെ മഹാജന്റെ വീടിന്റെ താക്കോൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയാണ് നമ്മുടെ അശോക് വീടിനകത്ത് കയറിയത്. ഇത്രയധികം ചിന്തിച്ച് ഈ രീതിയിൽ താക്കോലിന്റെ ഇംപ്രഷനൊക്കെ എടുക്കാനായിട്ട് അശോക് എവിടുന്നാണ് പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്തോ കാണിച്ച ഒരു സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഒരു സീനുണ്ടായിരുന്നു, അത് കണ്ട് പഠിച്ചതാണെന്നാണ് അശോകിന്റെ മറുപടി. തുടർന്ന് മഹാജൻ വീട്ടിലില്ലാത്ത സമയം അശോക് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് വീടിനകത്ത് കയറി. ഇതൊക്കെ ഇവൻ കാണിച്ചു കൂട്ടുന്നത് മെഹ്തയും മഹാജനും എന്തിനാണ് ആ പെണ്ണിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്. ജസ്റ്റ് ഒരേ ഒരു തവണ അശോകിനെ നോക്കി ചിരിച്ച ആ പെണ്ണിന് വേണ്ടിയാണ് ഇവൻ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പിന്നെ ഉറപ്പായിട്ടും അശോകിന്റെ ക്യൂരിയോസിറ്റിയും ഇതിന് പുറകിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള ആ ഒരു വ്യഗ്രത. മഹാജന്റെ വീട്ടിൽ നിന്ന് കുറെ ഫ്ലോപ്പി ഡിസ്കുകൾ, പിന്നെ ഒരു ഗൺ, കൂടാതെ കുറെ ഫിലിംസും കുറച്ച് ഫോട്ടോസുമാണ് ഇവന് കണ്ടെത്താൻ സാധിച്ചത്. ഈ ഫോട്ടോസിലാണ് മുഴുവൻ കളിയും ഇരിക്കുന്നത്. ഈ ഫോട്ടോസിന്റെ കാര്യം പറഞ്ഞാണ് മഹാജനും മെഹ്തയും ആ പെണ്ണിനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ആ പെണ്ണും ബ്യൂറോ ഓഫീസർ സോന്തിയും തമ്മിൽ ഇത്തരത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. അവരുടെ ഫോട്ടോസായിരുന്നു അത്. ബ്യൂറോയിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് ഇങ്ങനെ ഇവളുമായിട്ട് ബന്ധമുണ്ടെന്ന് മഹാജനും മെഹ്തയ്ക്കും കണ്ടുപിടിക്കാൻ സാധിച്ചു. ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ അവർ ഉറപ്പായും അത് ആദ്യം റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ അവന്മാരത് റിപ്പോർട്ട് ചെയ്യാതെ ഇതെല്ലാം ഒരു ആയുധമാക്കി വെച്ച് ആ പെണ്ണിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സോന്തിയാണ് ഇവിടെ തെറ്റുകാരൻ. ഇത്രയും ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ഒരു പണിക്ക് പോകുന്നത് വലിയൊരു കുറ്റമല്ലേ? ഇക്കാര്യങ്ങളൊക്കെ വിങ്ങിലെ രണ്ട് ഉദ്യോഗസ്ഥരെ കണ്ടുപിടിച്ചെങ്കിലും മഹാജനും മെഹ്തയും കണ്ടുപിടിച്ചെങ്കിലും അവരും ഇത് റിപ്പോർട്ട് ചെയ്തില്ല. റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇതെല്ലാം ഒളിപ്പിച്ച് വെച്ച് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യുമായിരുന്നു. അശോക് ഈ ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരൊക്കെയോ മഹാജന്റെ വീട്ടിലേക്ക് വന്നു. ഉടനടി അശോക് ബാത്റൂമിനകത്ത് കയറി ഒളിച്ചു. ഡോറിന് താഴെയുള്ള ചെറിയ സ്പേസിലൂടെ പുറത്തെന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ നോക്കുന്ന അശോക് കാണുന്നത് ആരൊക്കെയോ മഹാജനെ അടിച്ചൊരു പരുവമാക്കി അയാളെ എങ്ങോട്ടോ പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് അശോക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ ബ്യൂറോ ഓഫീസിലേക്ക് ഇവരുടെ ചീഫ് വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് സോന്തിയെ മീറ്റ് ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെല്ലാൻ ആവശ്യപ്പെട്ടു. സെയിം ടൈം ചീഫിന്റെ ഓഫീസിലിരിപ്പുണ്ട് രാമൻ, JV Raman, വിങ്ങിന്റെ ഹെഡ്. അവർ തമ്മിൽ ഒത്തുതീർപ്പായിട്ടുണ്ടാവും. വിങ്ങിന് വേണ്ടത് എന്താണ്? ബ്യൂറോ പിടിച്ചു വെച്ചിരിക്കുന്ന അവരുടെ രണ്ട് ഓഫീസേഴ്സിനെ മെഹ്തയും മഹാജനെയും വിട്ടുകൊടുക്കണമെന്നുള്ളതാണല്ലോ. ഒരുപക്ഷെ ആ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടാവാം. സോന്തിയുടെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ള രണ്ട് ഓഫീസേഴ്സ് ഉണ്ടല്ലോ, അതിൽ സപ്താലിനെയും കൂട്ടിയിട്ടാണ് സോന്തി ചീഫിന്റെ ഓഫീസിലേക്ക് പോകുന്നത്. ചീഫ് പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നു സപ്താലിനെയും കൂട്ടിക്കൊണ്ടുവരാൻ. രാംനാരായൺ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്നു. നമ്മുടെ പുഷ്കിനെയും അശോകിനെയും ഒക്കെ നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ട ഇവിടെ. ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നമ്മുടെ പുഷ്കിൻ സോന്തിയുടെ കോട്ടിന്റെ പോക്കറ്റിൽ അദ്ദേഹത്തിന്റെ താക്കോല് കാണുന്നത്. ചീഫിനെ കാണാൻ പോയപ്പോൾ പുള്ളിക്കാരൻ കോട്ടെടുത്തില്ല. താക്കോൽ ഇവിടെ തന്നെയുണ്ട്. എങ്ങനെയെങ്കിലും തന്ത്രപരമായി ഈ താക്കോലിന്റെ ഇംപ്രഷൻ അടിച്ചു മാറ്റാൻ സാധിച്ചാൽ സോന്തിയുടെ ഓഫീസിനകത്ത് കയറാൻ പറ്റും. അശോക് മഹാജന്റെ വീട്ടിൽ കയറാൻ യൂസ് ചെയ്ത അതേ ട്രിക്ക് യൂസ് ചെയ്തേക്കാമെന്ന് നമ്മുടെ ഹീറോയിൻ തീരുമാനിച്ചു. തന്ത്രപരമായി അങ്ങേരുടെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്ന് രാംനാരായൺ കാണാതെ കീ അടിച്ചു മാറ്റുന്നുണ്ട്. രാം തിരിഞ്ഞു നോക്കിയപ്പോൾ പുഷ്കിന്റെ ഒരുമാതിരി വല്ലാത്ത പോലെ ഇരിക്കുന്നു. എന്താടാ, എന്തു പറ്റി, നീ എന്ത് ഇങ്ങനെ നോക്കുന്നേ? ഒന്നിനു പോണോ? പോയിട്ട് വാ. സ്കൂൾ മാഷല്ലേ, അഭിനയമൊക്കെ ഇത്രേ വരുള്ളൂ. ഏതായാലും ഒന്നിനു പോകാൻ പറഞ്ഞു വിട്ടോണ്ട് നന്നായി. നേരെ റെസ്റ്റ് റൂമിൽ ചെന്ന് അവിടെ ഇരുന്ന സോപ്പ് എടുത്ത് അതിൽ കീയുടെ ഇംപ്രഷൻ പതിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് തേഞ്ഞ് തീരാറായൊരു സോപ്പായതുകൊണ്ട് ഇംപ്രഷൻ പതിയുന്നില്ല. പെട്ടു.
കീ ഇവൻ എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നതിന് മുമ്പ് അത് തിരിച്ചു കൊണ്ടിട്ടേക്കാമെന്ന് കരുതി ചെല്ലുമ്പോൾ ഇന്നത്തെ ചോദ്യം ചെയ്യലൊക്കെ അവസാനിച്ചു, ഇനി ബാക്കി നാളെ കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞ് ഇവനോട് പൊക്കോളാൻ പറയാണ്. പിന്നെയും പെട്ടു, ഇനിയിപ്പോൾ ഈ താക്കോൽ എന്ത് ചെയ്യും? ഏതായാലും ഇത്രയൊക്കെയായി. സോന്തി ചീഫിനെ കാണാൻ പോയിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ച് നേരെ സോന്തിയുടെ ഓഫീസ് തുറന്ന് അതിനകത്ത് കയറിയേക്കാം എന്ന് തീരുമാനിച്ച് നമ്മുടെ ഹീറോ നേരെ സോന്തിയുടെ ഓഫീസിനകത്ത് കയറുവാണ്. അവിടെ ഡ്രോയർ തുറന്ന് അതിനുള്ളിലുള്ള ഫയൽസ് എടുത്ത് പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ സോന്തി ഫയൽസിന്റെ അടിയിലായിട്ട് കുത്തിവെച്ചിരുന്ന മുട്ടുസൂചി ഇവന്റെ കയ്യിൽ കൊണ്ട് ഇവന്റെ കൈ മുറിയുന്നുണ്ട്. കറക്റ്റ് ആ സമയത്ത് തന്നെ ദേ മറ്റാരോ സോന്തിയുടെ ഓഫീസിനകത്തേക്ക് വരാൻ ശ്രമിക്കുന്നു. ഉടനടി പുഷ്കിൻ തൊട്ടടുത്ത റൂമിൽ കയറി വിളിച്ചു. സോന്തിയുടെ ഓഫീസിനകത്തേക്ക് കയറാൻ ശ്രമിച്ചത് റാമാണ്. പുള്ളിക്കാരനും ഓഫീസിനകത്ത് കയറി അവിടെ ഇരുന്ന പ്രധാനപ്പെട്ട ഫയൽസിന്റെ ഒക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അല്ല, ഇയാളെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നല്ലേ ചിന്തിക്കുന്നത്? കാരണം ഇയാൾ വിങ്ങിന്റെ ആളാണ്. JV Raman നമ്മുടെ ഹീറോയോട് പറയുന്നുണ്ടായിരുന്നല്ലോ ബ്യൂറോയ്ക്കുള്ളിലും അവർക്ക് ആളുണ്ടെന്ന്, അവരുടെ സ്പൈ ഉണ്ടെന്ന്. അങ്ങേര് പറഞ്ഞ ആ സ്പൈ ആണ് രാം. സോന്തിയുടെ കൂടെ നടന്ന് ഇവരുടെ രഹസ്യങ്ങളെല്ലാം ചോർത്തി വിങ്ങിന് കൊടുക്കുന്നത് ഇവനാണ്. ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന റാം തൊട്ടടുത്ത റൂമിൽ എന്തോ ഒരു അനക്കം ശ്രദ്ധിച്ചു. അവിടെ ഒളിച്ചിരുന്ന നമ്മുടെ ഹീറോയെ കണ്ടുപിടിക്കുകയും ചെയ്തു. കൃത്യം ഈ സമയത്ത് ദേ ചീഫിനെ കാണാൻ പോകാനെന്ന് പറഞ്ഞു പോയ സോന്തിയും സപ്താലും കൂടെ ഓഫീസിലേക്ക് കയറി വരുന്നു. സോന്തിയുടെ കീ എവിടെയോ മിസ്സായെന്ന് അയാൾക്ക് മനസ്സിലായി. അത് നോക്കാൻ വേണ്ടി വന്നതാണ്. നോക്കിയപ്പോൾ കീ ഇവിടെയുണ്ട്. എന്നാൽ സോന്തിയുടെ ഡ്രോയർ ആരോ തുറന്നിട്ടുണ്ടെന്നും അവന് മനസ്സിലായി. കൂടെയുള്ള സപ്താലിനോട് അടുത്ത റൂമൊന്ന് ചെക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഇവന്റെ ഡ്രോയർ തുറന്ന് നോക്കിയപ്പോൾ ഇയാൾ വെച്ചിട്ട് പോയ ഫയൽസിൽ ചോര കാണാം. ഫയലിനടിയിൽ കുത്തിവെച്ചിരുന്ന മുട്ടുസൂചി ആരുടെയോ കയ്യിൽ കൊണ്ട് മുറിഞ്ഞ് അവരുടെ ബ്ലഡ് ഫയലിൽ പറ്റിയിട്ടുണ്ട്. തന്റെ പെർമിഷൻ കൂടാതെ ആരോ തന്റെ ഓഫീസിൽ വന്നിട്ടുണ്ടെന്ന് സോന്തിക്ക് മനസ്സിലായി. അപ്പുറം ഇപ്പുറമുള്ള റൂമുകളിലൊക്കെ അവർ പരിശോധിച്ചെങ്കിലും അവിടെ എങ്ങും ആരുമില്ലായിരുന്നു. സോന്തി ഓഫീസിലേക്ക് കയറുന്നതിന് മുമ്പ് രാമനും നമ്മുടെ ഹീറോയ്ക്കും അവിടുന്ന് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നു. ബ്യൂറോ ഓഫീസിൽ നിന്ന് കുറേ ദൂരം മാറി മറ്റൊരിടത്ത് ചെല്ലുന്ന നമ്മുടെ റാം പുഷ്കിനോട് അന്ന് അശോക് മഹാജന്റെ വീട്ടിൽ കയറിയ ദിവസം മഹാജൻ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ബ്യൂറോ ഓഫീസറായ സോന്തിയും ആ പെണ്ണും ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ മഹാജന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ ബ്യൂറോയ്ക്കും കിട്ടിയിരുന്നു. ഇക്കാര്യം പുറത്തു വന്നാൽ ബ്യൂറോയ്ക്ക് ഭയങ്കര നാണക്കേടല്ലേ? അതുകൊണ്ട് ബ്യൂറോ ഓഫീസേഴ്സ് മഹാജനെ ട്രാക്ക് ചെയ്ത് അയാളെ പിടിച്ച് അയാളെ തല്ലി ആ ഫോട്ടോസ് എവിടെയെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. എന്നാൽ അവർ മഹാജനെ തല്ലിപ്പിഴിഞ്ഞ് ഫോട്ടോസൊക്കെ എവിടെയും ചോദിക്കുന്നതിന് മുന്നേ തന്നെ ആ വീട്ടിൽ കയറിയിരുന്ന അശോക് ആ ഫോട്ടോസ് എടുത്തിരുന്നത് കൊണ്ട് ഫോട്ടോസ് കണ്ടെത്താൻ സാധിച്ചില്ല. മഹാജൻ കള്ളം പറയുന്നതാണെന്ന് കരുതിയ ബ്യൂറോ ഓഫീസേഴ്സ് ഇക്കാര്യം സോന്തിയെ ഇൻഫോം ചെയ്യാനായിട്ട് ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. ഇവർ പുറത്തു വന്നതും വീടിനുള്ളിൽ 2 തവണ ഗൺ ഫയർ ആവുന്ന ശബ്ദം കേട്ടു. മഹാജനും ബ്യൂറോയുടെ 2 ഓഫീസേഴ്സും ആ സമയം വീടിനകത്തായിരുന്നു. എന്താ സംഭവിച്ചതെന്നറിയാൻ സപ്താലും രാമും തിരികെ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ ബ്യൂറോയുടെ 2 ഓഫീസേഴ്സ് അവിടെ കൊല്ലപ്പെട്ട് കിടക്കുന്നതാണ്. അതായത് മഹാജൻ എങ്ങനെയോ ഈ ഓഫീസേഴ്സിനെ കൊന്നിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ആരോ ഒരു ജീപ്പിൽ രക്ഷപ്പെട്ടു പോകുന്നതും ഇവർക്ക് കാണാം. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയം നമ്മുടെ അശോകും ആ വീടിനകത്തുണ്ടായിരുന്നു. അവനവിടെ ബാത്റൂമിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അവനും പറയുന്നുണ്ടായിരുന്നല്ലോ. ശരി, ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ എങ്ങനെയാണ് റഷ്യൻ പ്രസിഡന്റിന്റെ അസാസിനേഷൻ പ്ലാനുമായിട്ട് കണക്റ്റഡ് ആവുന്നത്? അതിന്റെ റീസണും സോന്തി തന്നെയാണ്. റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യൻ വിസിറ്റിന്റെ പ്ലാൻ വിശദമായിട്ട് ബ്യൂറോയ്ക്ക് ഓൾറെഡി കൈമാറിയിട്ടുണ്ടായിരുന്നു. ആ ഇൻഫർമേഷൻ സോന്തിയുമായി ബന്ധമുള്ള ആ പെണ്ണ് അടിച്ചു മാറ്റി. അവളാണെങ്കിലോ ഒരു ISI ഏജന്റും. അവളുടെ വീട്ടിൽ നിന്ന് വിങ്ങിലെ 2 ഓഫീസേഴ്സിന് റഷ്യൻ പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്ലാനൊക്കെ കിട്ടി. അവരാണ് മെഹ്തയും മഹാജനും. ഇക്കാര്യങ്ങൾ അവരവരുടെ സീനിയറിനെ അറിയിച്ച് നിയമപരമായി മുന്നോട്ട് പോകുന്നതിന് പകരം ആ പെണ്ണിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവളെ അവരുടെ വഴിക്ക് കൊണ്ടുചെല്ലാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ അല്ല നടക്കുന്നത്. ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഇത്രയും കുളമാക്കിയതുകൊണ്ട് ഇരു ഡിപ്പാർട്ട്മെന്റുകൾക്കും കേടുപാടില്ലാതെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനാണ് ഇരുവരും ശ്രമിക്കുന്നത്. ബ്യൂറോയ്ക്ക് വേണ്ടത് സോന്തിക്ക് പ്രശ്നമൊന്നും പറ്റാതെ ഇതങ്ങ് സോൾവ് ചെയ്യണം. അതായത് സോന്തിയും ആ പെണ്ണും ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ എങ്ങനെയും കണ്ടെടുത്ത് നശിപ്പിക്കണം. വിങ്ങിനാണെങ്കിലോ ബ്യൂറോയുടെ അടുത്ത് പെട്ടുപോയിരിക്കുന്ന അവരുടെ രണ്ട് ഓഫീസേഴ്സിനെ രക്ഷപ്പെടുത്തണം. അറ്റ് the same time സോന്തിയും സപ്താലും വിങ്ങിന്റെ ഹെഡ് JV രാമനെ മീറ്റ് ചെയ്യുന്നുണ്ട്. വിങ്ങിന് എന്താണ് വേണ്ടത്? മെഹ്തയും മഹാജനെയും രക്ഷപ്പെടുത്തുക. അവരെ രണ്ടുപേരെയും വിട്ടുകൊടുക്കാമെന്ന് ബ്യൂറോ സമ്മതിച്ചു. അതേപോലെ ബ്യൂറോയ്ക്ക് വേണ്ടത് സോന്തിയും ആ പെണ്ണും ഒരുമിച്ചുള്ള ഫോട്ടോസ് എല്ലാമാണ്. അതൊക്കെ JV രാമന്റെ പക്കലുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അതും കൊടുക്കാമെന്ന് സമ്മതിച്ചു. ഫോട്ടോസ് മാത്രമല്ല, ആ പെണ്ണിനെയും ബ്യൂറോയെ ഏൽപ്പിക്കുന്നുണ്ട്. എങ്ങനെയോ വിങ്ങിന് ഇവളെ പിടിക്കാൻ സാധിച്ചിരുന്നു. അങ്ങനെ എന്തായാലും രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ ഒത്തുതീർപ്പായി. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നടന്നു. ഇനിയിപ്പോൾ ഈ കേസ് അങ്ങ് അവസാനിപ്പിച്ചാൽ മതി. ഒബ്വിയസ്ലി ബ്യൂറോയുടെ ഉദ്ദേശം നമ്മുടെ അശോകിനെ ട്രാപ്പ് ചെയ്ത് അശോകിനെ കുറ്റക്കാരനാണെന്ന് കാണിച്ച് അവനെ ജയിലിലടയ്ക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. കുറ്റമൊന്നും ചെയ്യാത്ത പാവം അശോകിനെ ട്രാപ്പിലാക്കുകയാണ് ഇവരുടെ ഉദ്ദേശമെന്ന് നമ്മുടെ ഹീറോയ്ക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സോന്തിയെ ജയിക്കാൻ അനുവദിക്കില്ലെന്ന് നമ്മുടെ ഹീറോ പറയുന്നുണ്ട്. ശേഷം തിരികെ വീട്ടിൽ ചെന്ന ഹീറോ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദേ അവന്റെ കബോർഡിൽ നിന്ന് ആ പെണ്ണിന്റെ ഡെഡ് ബോഡി വീഴുന്നു. വിങ് ബ്യൂറോയെ ഏൽപ്പിച്ച് ആ പെണ്ണിനെ അവർ കൊന്നിരുന്നു. പെണ്ണിനെ കൊന്നു എന്ന് മാത്രമല്ല, കൊന്നിട്ട് നമ്മുടെ ഹീറോയുടെ വീട്ടിൽ കൊണ്ടുവച്ചു. അത് കണ്ട് പേടിച്ച് വെപ്രാളപ്പെട്ട് ഹീറോ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാൻ ശ്രമിക്കുമ്പോൾ ആരോ അവന്റെ തലക്കടിച്ച് അവനെ വീഴ്ത്തി. അതേസമയം ഇവിടെ ബ്യൂറോ ഓഫീസിൽ സോന്തിക്കെതിരെയുള്ള തെളിവുകൾ, അതായത് ആ ഫോട്ടോസൊക്കെ കത്തിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് സോന്തി. സെല്ലിൽ കിടന്ന നമ്മുടെ അശോകിനെയും അങ്ങോട്ട് കൊണ്ടുചെല്ലുന്നുണ്ട്. മെഹ്തയും മഹാജനും ഇപ്പോൾ സെല്ലിലില്ലെന്ന് കാണുന്ന അശോകിന് കാര്യം പിടികിട്ടി. വിങ്ങും ബ്യൂറോയും ഒത്തുതീർപ്പിലായി. രണ്ട് ഡിപ്പാർട്ട്മെന്റുകളും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഈ ഒരു കേസ് അവസാനിപ്പിക്കണമല്ലോ. അശോകിനെ പിടിച്ചു വെച്ചതും ചോദ്യം ചെയ്തതുമൊക്കെ ഒഫീഷ്യലി റെക്കോർഡഡാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കുറ്റവും അശോകിന്റെ മേൽ ചുമത്തി ഇവനെ ജയിലിലടയ്ക്കുന്നത് വരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴി ഈ കേസ് അവസാനിപ്പിക്കുന്നത് വരെയോ കേസ് ഓപ്പൺ ആണ്. സോന്തി അശോകിന്റെ കയ്യിൽ കുറച്ച് ഫോട്ടോസ് കൊടുത്തു. അതിൽ ആ പെണ്ണ് കൊല്ലപ്പെട്ട് കിടക്കുന്നതും സംഭവ സ്ഥലത്ത് നിന്ന് പുഷ്കിന്റെ ഫിംഗർ പ്രിന്റ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെന്നുള്ളതുമായിരുന്നു. അതായത് പുഷ്കിനെ ട്രാപ്പിലാക്കുക എന്നുള്ളതാണ് ബ്യൂറോയുടെ ഇപ്പോഴത്തെ ഉദ്ദേശം. ശേഷം അടുത്ത ദിവസം രാവിലെ സപ്താൽ പുഷ്കിന്റെ വീട്ടിലെത്തി. ഇവിടെ പോലീസ് ഓഫീസേഴ്സൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ രാത്രി ആരോ പുഷ്കിന്റെ തലക്കടിച്ച് അവനെ വീഴ്ത്തുന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ. അതിനുശേഷം ബോധം വന്നപ്പോൾ അവൻ ആദ്യം തന്നെ പോലീസിനെ വിളിച്ചു. തന്റെ വീട്ടിലൊരു ഡെഡ് ബോഡി കണ്ടു എന്നുള്ള കാര്യം അറിയിച്ചു. എന്നാൽ പോലീസ് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഡെഡ് ബോഡി ഒന്നും കണ്ടില്ല. അവളുടെ ഡെഡ് ബോഡി അതിനോടകം ആരോ ഇവിടുന്ന് മാറ്റിയിരുന്നു. ശേഷം ബ്യൂറോ ഓഫീസിലെത്തുന്ന നമ്മുടെ ഹീറോയോട് സോന്തിയും സംഭവിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അല്ല പുഷ്കിൻ, ആരോ നിന്റെ തലക്കടിച്ചു എന്ന് നീ പറയുന്നുണ്ട്. അടി കൊള്ളുന്നതിന് മുമ്പാണോ നീ ഡെഡ് ബോഡി കണ്ടത്, അതോ അടി കൊണ്ടതിന് ശേഷം നിനക്ക് തോന്നിയതാണോ? സാർ, എൻ്റെ വീട്ടിൽ ആ പെണ്ണിന്റെ ഡെഡ് ബോഡി ഉണ്ടായിരുന്നു, ഞാനത് കണ്ടതാണ്. ആഹാ, എന്നിട്ട് പിന്നെ ആ ഡെഡ് ബോഡി എന്തിയെ, പറന്നുപോയോ? നിനക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് പുഷ്കിൻ. ഏതായാലും ദേ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ ഇതിലുണ്ട്, ഇത് അവനോട് ചോദിക്കുക. പുഷ്കിൻ ആ ഫയൽ വാങ്ങുമ്പോൾ അവൻ്റെ കയ്യിൽ ചെറിയൊരു മുറിവ് ഇദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ കയറി ഫയൽ എടുക്കാൻ ശ്രമിച്ചത് ഇവനാണെന്ന് അങ്ങനെ ഇദ്ദേഹത്തിന് മനസ്സിലായി. Then അശോകിനെ ചോദ്യം ചെയ്യാനെത്തി. അന്ന് അശോക് മഹാജന്റെ വീട്ടിൽ കയറി ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബാത്റൂമിൽ ഒളിച്ചിരിക്കേണ്ടി വരുന്നുണ്ടായിരുന്നല്ലോ. അതേ ദിവസം തന്നെ രണ്ട് ബ്യൂറോ ഓഫീസേഴ്സ് ആ വീട്ടിൽ വെച്ച് കൊല്ലപ്പെടുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് അശോക് ആ ഓഫീസേഴ്സിനെ കൊന്നത് എന്ന് ചോദിച്ചു. എങ്ങനെയെന്നാൽ മഹാജന്റെ വീട്ടിൽ നിന്ന് ഫോട്ടോസ് കണ്ടെത്താൻ പറ്റാതായതോടെ ബ്യൂറോ ഓഫീസേഴ്സിൽ രണ്ടുപേര്, നമ്മുടെ റാമും സപ്താലും പുറത്തുപോയി ഇക്കാര്യം സോന്തി അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ പുറത്തിറങ്ങിയതും വീടിനുള്ളിൽ നിന്ന് ഗൺ ഫയർ ആവുന്ന ശബ്ദമാണ് കേട്ടത്. ഷൂട്ട് ചെയ്തത് മറ്റാരുമല്ല, നമ്മുടെ അശോക് തന്നെയാണ്. ആരൊക്കെയോ കുറേ ആളുകൾ മഹാജനെ ഇങ്ങനെ ചുറ്റി വളഞ്ഞിരിക്കുന്നത് കണ്ട് അശോക് ഗണ്ണുമായി പുറത്തു വന്നു. ഒരു ബ്യൂറോ ഓഫീസറെ അശോക് ഷൂട്ട് ചെയ്ത് കൊന്നു. മറ്റേ ആളെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഉന്നം തെറ്റി. എന്നാൽ കൃത്യസമയത്ത് മഹാജൻ രണ്ടാമത്തെ ആളെ അടിച്ചു വീഴ്ത്തി ഒരു അലാം ക്ലോക്ക് എടുത്ത് അയാളുടെ തലയ്ക്ക് അടിച്ച് അങ്ങനെ ആ ബ്യൂറോ ഓഫീസറെ കൊന്നു. എന്നിട്ട് മഹാജന്റെ മുഖത്തേക്ക് ഒരു പേപ്പർ ചുരുട്ടി എറിഞ്ഞു കൊടുത്തു. അതൊരു അഡ്രസ്സായിരുന്നു. അശോകിനെയും കൊണ്ട് ആ അഡ്രസ്സിലേക്ക് പോകണമെന്നാണ് അവൻ ആവശ്യപ്പെടുന്നത്. അഡ്രസ്സ് കണ്ടിട്ടും മഹാജൻ എന്തോ സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്.
അശോകനാണെങ്കിൽ ഒന്നും കേൾക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവന് ആരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് അവിടെ ആ റൂമിൽ ഒരു ഫോൺ ഡയൽ ചെയ്ത് വെച്ചിരിക്കുന്നത് അശോക് ശ്രദ്ധിക്കുന്നത്. അതായത് ഇവിടെ ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ മറ്റാരോ ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. Whatever it is, ഒട്ടും സമയം കളയാതെ സപ്താലും റാമും വീടിനകത്തേക്ക് കയറി വരുന്നതിന് മുമ്പ് നമ്മുടെ അശോകും മഹാജനെയും കൊണ്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ അവർ ചെല്ലുന്നത് ആ പെണ്ണിന്റെ അഡ്രസ്സിലേക്കായിരുന്നു. അവൾ താമസിക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. അവളുടെ കാർ നമ്പർ വെച്ച് നേരത്തെ അശോക് അഡ്രസ്സ് ഒപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ. മെഹ്തയും മഹാജനും അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ യൂസ് ചെയ്ത സോന്തിയും അവളും ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ അശോക് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾക്കും അങ്ങ് ഭയങ്കര അത്ഭുതമായി. എന്തിനാണ് അശോക് അവൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നത്? ജസ്റ്റ് ഒരേ ഒരു തവണ ഇവനെ നോക്കി ഒന്ന് ചിരിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇതിന് പുറകെ പോയി ഇത്രയൊക്കെ ചെയ്യുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പെട്ടെന്നായിരുന്നു മെഹ്തയുടെ വരവ്. നമ്മുടെ അശോകിന്റെ പുറകിലൂടെ വന്ന് അവനിട്ടൊറ്റയടി. അശോക് തിരിഞ്ഞ് മെഹ്തയ്ക്ക് നേരെ ഫയർ ചെയ്യുന്നുണ്ടെങ്കിലും അത് ജസ്റ്റ് അയാളുടെ ചെവിയിലൂടെ ഒന്ന് പോറി അങ്ങ് പോയി. മഹാജൻ ആ പെണ്ണിനെ പിടിച്ചു നിർത്തി അവളുടെ ആ ഫോട്ടോസ് എല്ലാം വാങ്ങാൻ ശ്രമിച്ചെങ്കിലും തറയിൽ കിടന്ന് നമ്മുടെ അശോക് മഹാജൻ ഇട്ടൊരു ചവിട്ട്. അവൾ ഫോട്ടോസുമായിട്ട് അവിടെ ഓടിയിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ അശോകിന് നേരെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന മെഹ്തയെ ഒന്ന് തട്ടുന്നുണ്ട്. മെഹ്ത ഷൂട്ട് ചെയ്തെങ്കിലും ബുള്ളറ്റ് ജസ്റ്റ് അശോകിന്റെ മുഖത്തോടൊന്ന് പോറി അങ്ങ് പോയി. അവളാവട്ടെ ഓടി കാറിൽ കയറി എങ്ങോട്ടോ രക്ഷപ്പെട്ടു പോകുന്നു. മെഹ്ത അവളുടെ പുറകെ ചെന്ന് അവളെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അങ്ങേർക്ക് അവളെ തടഞ്ഞു നിർത്താൻ സാധിച്ചില്ല. ഇതിനുശേഷം കണ്ണു തുറക്കുന്ന നമ്മുടെ അശോക് ഹോസ്പിറ്റലിലാണ്. ബ്യൂറോ അവനെ അറസ്റ്റ് ചെയ്തിരുന്നു. അവനെ മാത്രമല്ല മെഹ്തയും മഹാജനെയും അറസ്റ്റ് ചെയ്തിരുന്നു. മഹാജന്റെ വീട്ടിൽ വെച്ച് അശോക് മഹാജന് നേരെ എറിഞ്ഞു കൊടുത്ത പേപ്പർ ഉണ്ടല്ലോ, അഡ്രസ്സ് എഴുതിയ പേപ്പർ, ആ പേപ്പർ രാമൻ സപ്താലും കണ്ടിരുന്നു. അങ്ങനെ അഡ്രസ്സ് മനസ്സിലാക്കി അവരും ഇവർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇതുവരെ സംഭവിച്ചത്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ അശോകും മെഹ്തയും മഹാജനും ഒക്കെ അറസ്റ്റിലായത്. ആ പെണ്ണിന് വേണ്ടി ബ്യൂറോ അന്വേഷണം നടത്തിയെങ്കിലും അവളെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ അവളുടെ കാറ് മാത്രം കണ്ടെത്തി. അവൾ എങ്ങോട്ടോ രക്ഷപ്പെട്ടിരിക്കാമെന്ന് ഇവർ കരുതുന്നു. അവൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അവൾ JV രാമന്റെ മുന്നിലാണ് ചെന്ന് പെട്ടത്. അദ്ദേഹം അവളെ ബ്യൂറോയുമായിട്ട് കൈമാറുന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ. ഇനിയിപ്പോൾ അശോകിനോട് ചോദിക്കാൻ ഒരേ ഒരു ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. എന്തിനു വേണ്ടിയാണ് അശോക് ഈ പെണ്ണിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്? അതിന് അശോകിന്റെ ഉത്തരമോ, ആ പെണ്ണും അശോകും ഒരുമിച്ച് പാകിസ്ഥാനിൽ ട്രെയിൻ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന്, ഇവരിരുവരും ISI agents ആണെന്ന്. റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ മിഷൻ. എന്നാൽ ഉദ്ദേശിച്ച പോലെ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു എസ്കേപ്പ് പ്ലാൻ തയ്യാറാക്കി അവളെ ഇവിടുന്ന് രക്ഷപ്പെടുത്താനായിരുന്നു ഇവന്റെ ശ്രമമെന്ന് അശോക് പറഞ്ഞു. അശോക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്ത ഉടനെ തന്നെ നമ്മുടെ പുഷ്കിൻ സോന്തിക്ക് നേരെ റേസ് ആവുന്നുണ്ട്. അതിന് തൊട്ട് മുമ്പ് സോന്തി റെക്കോർഡിംഗും ഓഫ് ചെയ്തിരുന്നു. എന്താണോ അശോകിനെ കൊണ്ട് പറയിപ്പിക്കേണ്ടത് അത് സോന്തി പറയിപ്പിച്ചല്ലോ. അതായത് അശോക് അവസാനം പറഞ്ഞ പോലെ അവൻ ISI agent ഒന്നുമല്ല. അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സോന്തി തയ്യാറാക്കി കൊടുത്ത സ്ക്രിപ്റ്റ് മാത്രമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പുഷ്കിന്റെ വീട്ടിൽ ആ പെണ്ണ് കൊല്ലപ്പെട്ട് കിടക്കുന്നതും പുഷ്കിന്റെ ഫിംഗർ പ്രിന്റും ഒക്കെ കാണിച്ച് പുഷ്കിനെ ഈ കേസിൽ പ്രതിയാക്കുമെന്ന് പറഞ്ഞ് ഇവൻ അശോകിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഒന്നുകിൽ പുഷ്കിൻ ഈ കേസിലെ പ്രതിയാവും, അല്ലെങ്കിൽ അശോക് സ്വയം കുറ്റം ഏറ്റെടുക്കണം. ഇങ്ങനെ രണ്ടേ രണ്ട് ഓപ്ഷനാണ് സോന്തി അശോകിന് കൊടുത്തത്. അതേ തുടർന്ന് അശോക് പുഷ്കിനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാ കുറ്റവും ഏറ്റെടുക്കുമായിരുന്നു. അശോക് എല്ലാ കുറ്റവും ഏറ്റെടുത്തതോടെ ഇനിയിപ്പോൾ പുഷ്കിന്റെ വീട്ടിൽ ആ ഡെഡ് ബോഡി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ബ്യൂറോയുടെ ആളുകൾ തന്നെയാണ് പുഷ്കിന്റെ വീട്ടിൽ നിന്ന് ആ ഡെഡ് ബോഡി മാറ്റുന്നതും. യുവമാരുടെ കെണിയിൽ പെട്ടുപോയ പാവം അശോക് തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് കുറ്റമൊക്കെ ഏറ്റെടുത്തതെന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഹീറോയ്ക്കും ഒത്തിരി അങ്ങ് വിഷമമാവുന്നുണ്ട്. ഒരേ ഗവൺമെന്റിന് കീഴിലുള്ള രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ ഇങ്ങനെയൊരു ഗെയിം കളിച്ച് ഇങ്ങനെയൊരു പൊളിറ്റിക്സ് കളിച്ച് രണ്ടുപേരുടെ ജീവിതമാണ് കുളമാക്കിയത്. അശോകിനെ രക്ഷപ്പെടുത്താൻ പുഷ്കിൻ ഒരുപാട് ശ്രമിച്ചിരുന്നു, പക്ഷേ അവനെ കൊണ്ട് സാധിച്ചില്ല. എല്ലാം കഴിഞ്ഞ് നമ്മുടെ പുഷ്കിൻ ബെർലിൻ കഫേയിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ ആ കഫേ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ഒഫീഷ്യൽസ് രഹസ്യങ്ങൾ കൈമാറാനൊക്കെ നിരന്തരമായി യൂസ് ചെയ്തിരുന്നുകൊണ്ടാണല്ലോ ഈ കഫേ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോയിരുന്നത്. ഇപ്പോൾ ഈ കഫേ കാരണം തന്നെ ഇത്ര വലിയൊരു പ്രശ്നം ഉണ്ടായതോടെ ഇനിയിപ്പോൾ ഇവിടെ വലിയ കച്ചവടമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു JV Raman, വിങ്ങിന്റെ ഹെഡ്, നമ്മുടെ ഹീറോയെ കാത്തു നിൽക്കുമായിരുന്നു. പിന്നെ അന്ന് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിച്ച പെണ്ണ്, അവൾ രക്ഷപ്പെട്ടു പോകാൻ ശ്രമിച്ചെങ്കിലും പഞ്ചാബ് ബോർഡറിൽ വെച്ച് അവളെ വിങ്ങിന് പിടിക്കാൻ സാധിച്ചു. അങ്ങനെയാണ് അവൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് അവളെ ബ്യൂറോയ്ക്ക് കൈമാറി. സോന്തി അവളെ കൊന്നു, നമ്മുടെ ഹീറോയുടെ വീട്ടിൽ വെച്ചു. അങ്ങനെ പുഷ്കിനെ ട്രാപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. എന്നാൽ അതിന്റെ ആവശ്യം വന്നില്ല. എല്ലാ കുറ്റവും അശോക് ഏറ്റെടുത്തതുകൊണ്ട് അവന്മാർ ആ ബോഡി അവിടുന്ന് മറ്റെങ്ങോട്ടോ മാറ്റി. അങ്ങനെ ഈ ദിവസങ്ങൾ പോകുന്നു. റഷ്യൻ പ്രസിഡന്റിനെ വധിക്കാൻ ശ്രമിച്ച ISI സ്പൈയെ തൂക്കിക്കൊന്നു എന്നൊക്കെ പത്രത്തിൽ വാർത്ത വരുന്നുണ്ട്. വേറെ ആരെയുമല്ല, നമ്മുടെ അശോകിനെ തന്നെ. എല്ലാം അറിയാമായിരുന്നെങ്കിലും തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള നിരാശയിലാണ് നമ്മുടെ ഹീറോ. ദിവസങ്ങൾ പോകുന്നു. അവന്റെ ലീവ് ടൈമൊക്കെ അവസാനിച്ചു. വീണ്ടും സ്കൂളിൽ ജോയിൻ ചെയ്തു. പതിവ് പോലെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഹെഡ് മാസ്റ്റർ വന്ന് നമ്മുടെ അശോകനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഈ ന്യൂസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നതും അശോകനെ പോലെ ഒരു ഡെഫ് പേഴ്സണെ ISI train ചെയ്ത് ഇത്ര വലിയൊരു മിഷൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ഡെഫ് പേഴ്സൺ ഇങ്ങനെയുള്ള മിഷൻ ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്കൂളിലുള്ള ഡെഫ് കുട്ടികൾക്കും ഇന്ത്യൻ ഇന്റലിജൻസിലൊക്കെ അവസരങ്ങൾ കിട്ടുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹെഡ് മാസ്റ്റർക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും അറിഞ്ഞൂടല്ലോ. യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയാവുന്ന നമ്മുടെ ഹീറോ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നത് കാണിച്ച് ഒരുമാതിരി വിഷമത്തോടെ നിൽക്കുന്നത് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. ഇനി സിനിമ മൊത്തത്തിലൊന്ന് റിവൈൻഡ് ചെയ്ത് ആലോചിച്ചേ, എങ്ങനെയുണ്ട്? ഇത് ആക്ച്വലി കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ആർക്കും അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സിനിമ വളരെ സ്ലോ പേസ്ഡ് ആയതുകൊണ്ടും ഒരുമാതിരി അങ്ങ് നിഗൂഢത നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടും കാണുന്ന സമയത്ത് നമ്മൾ ഒട്ടും എക്സൈറ്റഡ് അല്ലായിരിക്കും. എന്നാൽ കണ്ടു തീർത്തപ്പോൾ കൊള്ളാം, നല്ലൊരു അടിപൊളി സിനിമ കണ്ടു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ തന്ന ഒരു പടം. I hope explanation ആണ് കണ്ടതെന്നുണ്ടെങ്കിലും ആ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിനിമയെ പറ്റിയും വീഡിയോയെ പറ്റിയുമുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ ശ്രദ്ധിക്കുമല്ലോ.